Jungle. Audio Jungle.
Koothattukulam Marygiri CMI public സ്കൂളിൽ മോഡൽ യുണൈറ്റഡ് നേഷൻസ് 2024 കോൺഫറൻസ് നടത്തപ്പെട്ടു. സ്കൂളിലെ IMUN ക്ലബിന്റെയും സോഷ്യൽ സയൻസ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച Model United Nations Conference campus director Father Jose Parekkattu CMI ഉദ്ഘാടനം ചെയ്തു. IMUN secretary general Albin Anil ചർച്ചകൾക്ക് ആരംഭം കുറിച്ചതായി പ്രഖ്യാപിച്ചു. Principal father Mathew Kareethara CMI, vice principal father Alex Muringayil CMI, head mistress B Rajimol, social science club അധ്യാപകർ, അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി ഡോമിൻ ആന്റണി ജോൺസൺ നേതൃത്വം നൽകിയ കോൺഫറൻസ് റഷ്യ യുക്രൈൻ യുദ്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. മോഡൽ UN security council വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികളായി പങ്കെടുത്ത വിദ്യാർത്ഥികൾ റഷ്യ യുക്രൈൻ കലാപത്തിന്റെ വ്യത്യസ്ത വശങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ചർച്ച സജീവമാക്കി. മേരിഗിരി പബ്ലിക് സ്കൂൾ UN security കൗൺസിലിന്റെ നേർചിത്രം അവതരിപ്പിച്ചുകൊണ്ട് കുട്ടികൾക്ക് പുത്തൻ അനുഭവമാണ് പകർന്നു നൽകിയത്. CBSE വിഭാവനം ചെയ്യുന്ന എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകാൻ ഉതകുന്നതായിരുന്നു പ്രസ്തുത പരിപാടിയെന്ന് പ്രിൻസിപ്പൽ ഫാദർ മാത്യു കരീത്തറ അഭിപ്രായപ്പെട്ടു.
വിദ്യാഭ്യാസം കുറച്ച് മാർക്ക് വാങ്ങിക്കൂട്ടുക, ഒരു ജോലി സമ്പാദിക്കുക എന്നുള്ളതിനപ്പുറം അതൊരനുഭവമായ ആയെങ്കിൽ മാത്രമേ വിദ്യാർത്ഥിക്ക് അവന്റെ അല്ലെങ്കിൽ അവളുടെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിക്കുന്ന, അതിനെ ഉദാത്തമായ ഒരു മേഖലയിലേക്ക് ഉയർത്തുന്ന ഒന്നായിട്ട് വിദ്യാഭ്യാസം മാറുകയുള്ളൂ. എക്സ്പീരിയൻഷ്യൽ ലേണിംഗ്, കാര്യങ്ങൾ ചെയ്ത് പഠിക്കുക, അനുഭവിച്ച് പഠിക്കുക എന്നുള്ളത് പഠനം കൂടുതൽ രസകരവും കൂടുതൽ വിജ്ഞാനപ്രദവും ആക്കുവാൻ ഒരു വ്യക്തിയെ സഹായിക്കും. ഇതിന്റെ വെളിച്ചത്തിലാണ് കൂത്താട്ടുകുളം മേരിഗിരി പബ്ലിക് സ്കൂൾ ഇന്ന് മേരിഗിരി മോഡൽ യുണൈറ്റഡ് നേഷൻസ് 2024 സംഘടിപ്പിച്ചിരിക്കുന്നത്. മോഡൽ യുണൈറ്റഡ് നേഷൻസ് എന്ന പേരിൽ കോളേജുകളിൽ, സ്കൂളുകളിൽ ഒക്കെ ഇതുപോലെയുള്ള കമ്മിറ്റികൾ, കോൺഫറൻസുകൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം നമ്മുടെ സ്കൂള് മോഡൽ പാർലമെൻറ്റ് സംഘടിപ്പിച്ചിരുന്നു. ഈ വർഷം മോഡൽ യുണൈറ്റഡ് നേഷൻസ്. മോഡൽ യുണൈറ്റഡ് നേഷൻസിന്റെ സെക്യൂരിറ്റി കൗൺസിലിൻ്റെ മാതൃകയിൽ ഉള്ള ഒരു സംവാദവും ഒരു സമ്മേളനവുമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുവഴി കുട്ടികൾക്കുണ്ടാകുന്ന വളർച്ച എന്ന് പറഞ്ഞാൽ അവർ ഓരോ രാജ്യങ്ങളുടെയും പ്രതിനിധികളായി ചർച്ചകളിൽ ആ രാജ്യത്തിന്റെ പ്രതിനിധികൾ ആ രാജ്യത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രസംഗിക്കുവാനും ചർച്ചയിൽ ഏർപ്പെടുവാനും സംവാദങ്ങളിൽ ഏർപ്പെടുവാനും അവർക്ക് സാധിക്കുന്നു. ആത്യന്തികമായി ഇത് കുട്ടികളുടെ അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അവർക്ക് ഗവേഷണം നടത്തി കാര്യങ്ങൾ അറിയുവാൻ, ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെ നിരീക്ഷിക്കുവാൻ, അതിനെ മനസ്സിലാക്കുവാൻ, അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ രൂപീകരിക്കുവാനൊക്കെയുള്ള ഒരു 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 കഴിവാണ് നമ്മുടെ കുട്ടികൾക്ക് ഇതിലൂടെ ഉണ്ടാകുന്നത്. തീർച്ചയായും ഇതുപോലെയുള്ള പരിപാടികൾ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ കുട്ടികൾക്ക് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാനും അവരുടെ അഭിരുചികൾ കണ്ടെത്തുവാനും അവർക്ക് മുന്നോട്ടുള്ള വഴികൾ, തൻ്റെ മുന്നോട്ടുള്ള വഴി ഏതാണ് എന്ന് കണ്ടെത്തുവാനുമൊക്കെ കുട്ടികളെ തീർച്ചയായിട്ടും സഹായിക്കും. നമ്മുടെ സ്കൂളിലെ IMUN ക്ലബ്ബും സോഷ്യൽ സയൻസ് ക്ലബ്ബും സംയുക്തമായിട്ടാണ് ഇന്നത്തെ MMUN Marygiri Model United Nations 2024 സംഘടിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഇതൊരു വലിയ വളർച്ചയ്ക്കുള്ള മാർഗമാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എല്ലാ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്കും ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന അധ്യാപകർക്കും എല്ലാവിധ ആശംസകൾ നേരുന്നു. ഇതുവഴി നമ്മുടെ കുട്ടികൾക്ക്, മാതാപിതാക്കൾക്ക് എല്ലാം പുതിയ ഒരു വളർച്ചയും കാഴ്ചപ്പാടും ഉണർവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.